ഇതുവരെ അൻപത്തിയെട്ട് രാജ്യങ്ങൾ ഇന്ത്യക്കാർക്ക് സൗജന്യ വിസ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിനാൽ അവർക്ക് പാസ്പോർട്ടും ചില പ്രധാന രേഖകളും മാത്രം ഉപയോഗിച്ച് ഈ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയും. എന്നാൽ ഇപ്പോൾ ഈ പട്ടികയിലേക്ക് ഒരു രാജ്യം കൂടി ചേർന്നിരിക്കുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമായി മൈക്രോനേഷ്യയിൽ കടലിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം ഇന്ത്യൻ പൗരന്മാർക്ക് മുപ്പത് ദിവസത്തേക്ക് വിസ രഹിത പ്രവേശനം നൽകുമെന്ന് പ്രഖ്യാപിച്ചു. പ്രകൃതിദത്തവും സമാധാനപരവുമായ അന്തരീക്ഷത്തിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ സ്ഥലം പ്രത്യേകിച്ചും ഇഷ്ടപ്പെടും. ഫിലിപ്പീൻസ് വിസരഹിത പ്രവേശനം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ വാർത്ത വന്നത്. പസഫിക് സമുദ്രത്തിലെ മൈക്രോനേഷ്യ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ മനോഹരമായ ദ്വീപ് രാജ്യമാണ് പലാവു. ശുദ്ധമായ നീല കടൽവെള്ളം, സമൃദ്ധമായ പച്ചപ്പ് നിറഞ്ഞ വനങ്ങൾ, മനോഹരമായ സമുദ്രം എന്നിവയാൽ ഈ സ്ഥലം പ്രശസ്തമാണ്. ചരിത്രവും സാഹസികതയും ഇഷ്ടപ്പെടുന്നവർക്ക് ഏറെ ആശ്രയിക്കാവുന്ന ഒരു ഇടമാണ് ഇത്. കരയിലും വെള്ളത്തിലും രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട നിരവധി അടയാളങ്ങൾ ഇവിടെ കാണാം. ഇന്ത്യയിൽ നിന്ന് പലാവുവിലേക്ക് എത്താൻ മനില, തായ്പേയ് അല്ലെങ്കിൽ സിയോൾ പോലുള്ള നഗരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിമാനങ്ങൾ മാറിക്കയറേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസുകൾ ഭാവിയിൽ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് അവിടെ എത്തിച്ചേരുന്നത് കൂടുതൽ എളുപ്പമാകും. നിലവിൽ ഈ പുതിയ സൗകര്യം ഇന്ത്യക്ക് ഒരു വലിയ കാര്യമാണ്. കാരണം ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസ രഹിത അല്ലെങ്കിൽ വിസ ഓൺ അറൈവൽ എൻട്രി നൽകുന്ന രാജ്യങ്ങളുടെ എണ്ണം ഇപ്പോൾ അൻപത്തെട്ടാകുന്നു. ഇത് ഇന്ത്യക്കാർക്ക് വിദേശയാത്ര എളുപ്പമാക്കുകയും മറ്റു രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യും. അതിനാൽ ഇപ്പോൾ നിങ്ങൾക്കും വിസയില്ലാതെ പലാവുവിന്റെ മനോഹരമായ സ്ഥലങ്ങൾ, സമുദ്രലോകം, ചരിത്ര സ്ഥലങ്ങൾ എന്നിവ സന്ദർശിക്കാം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം വർദ്ധിപ്പിക്കുന്നതിനും ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ നടപടി സഹായിക്കും. മുന്നൂറ്റി നാൽപ്പതോളം ദ്വീപുകളുള്ള ഒരു ചെറിയ രാജ്യമാണ് പലാവു. സാഹസികർക്കും വിശ്രമത്തിനും പ്രകൃതി സ്നേഹികൾക്കും ഒരു പറുദീസയാണിത്. യുനെസ്കോ പട്ടികയിൽ ഉൾപ്പെട്ട Rock Islands, Blue Corner, jelly fish തടാകം തുടങ്ങിയ ഡൈവിംഗ് സ്പോട്ടുകൾ എന്നിവയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അവിടെ നിങ്ങൾക്ക് ജെല്ലി ഫിഷിനൊപ്പം ഭയമില്ലാതെ നീന്താം. ആളുകൾ ഇപ്പോൾ പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്കിടയിലും പലാവു ജനപ്രിയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിസരഹിതമായതോടെ ഈ സ്ഥലം ഉടൻ തന്നെ കൂടുതൽ പ്രശസ്തമാകും.